നമസ്കാരം. ഒടുവിൽ ലോകം ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധകാഹളം മുഴങ്ങിയിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ശക്തമായ തിരിച്ചടിയാണിപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ അനവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനോടകം തന്നെ നാനൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെൽ അവീവിൽ പതിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഇസ്രായേലിന്റെ സകല കണക്ക് കൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിലെ ജനങ്ങളെയും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെയും കൊന്നതിന് മറുപടിയായി ഇസ്രായേലിന് നേരെ ഡസൻ കണക്കിന് മിസൈലുകൾ പ്രയോഗിച്ചപ്പോൾ തകർന്നടിഞ്ഞത് പേരുകേട്ട ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച പതിയിരുന്ന ഇറാൻ കൃത്യമായ പ്ലാനോടുകൂടി നടത്തിയ ഈ ആക്രമണത്തിന് മുന്നിൽ ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതോടെ ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പിടിച്ചു നിൽക്കാനാകാതെ വന്നതോടെയാണ് അമേരിക്ക ഇപ്പോൾ രംഗത്തിറങ്ങിയത്, കൂടുതൽ ശക്തമായ പിന്തുണ അറിയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും റഷ്യയുടെ പിന്തുണ ഉറപ്പിച്ച ശേഷമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നാണ് അമേരിക്ക കരുതുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്ക ഇടപെട്ടാൽ റഷ്യ ഇറാന് വേണ്ടി പരസ്യമായി തന്നെ രംഗത്തിറങ്ങുമെന്ന കാര്യവും ഉറപ്പാണ്. അങ്ങനെ വരികയാണെങ്കിൽ അമേരിക്കയ്ക്കും ഇതിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം റഷ്യയുടെ പേരുകേട്ട ആണവായുധങ്ങൾ, അതായത് ലോകത്തെ ഒന്നാകെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനു മുന്നിൽ പിടിച്ചു നിൽക്കുക എന്നത് പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥ ശ്രമങ്ങൾ അല്ലെങ്കിൽ സമാധാന ശ്രമങ്ങൾക്ക് മുൻകൈ എടുക്കുക എന്നല്ലാതെ അമേരിക്കയ്ക്ക് നേരിട്ട് ഒരു ആക്രമണം നടത്താൻ പറ്റുമോ എന്ന് തോന്നില്ല. പരമാവധി പ്രതിരോധത്തിന് ഊന്നൽ നൽകിയേക്കും. പക്ഷേ ആക്രമണത്തിന് അമേരിക്ക എത്രത്തോളം ഇറങ്ങുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഇസ്രായേലിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നതായാണ് ബി ബി സി ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിവിലിയന്മാരോട് ബങ്കറിൽ അഭയം തേടാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ലെബനനെ കരമാർഗം ആക്രമിച്ചു തുടങ്ങിയതോടെയാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ള പറയുന്നതനുസരിച്ച് ഇറാൻ ലെബനനിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ലെബനൻ അതിർത്തികളിൽപ്പെട്ട ഇസ്രായേൽ സൈനികരും കുടുങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. തൻ്റെ രാജ്യം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും അപകടകരമായ ഘട്ടങ്ങളിലൂടെയാണ് അഭിമുഖീകരിക്കുകയാണെന്നും ഒരു ദശലക്ഷം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ടെന്നുമാണ് ലെബനീസ് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത്. അതേസമയം ലക്ഷങ്ങൾ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞാണ് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇസ്രായേൽ സൈന്യത്തിന് വലിയ വെല്ലുവിളി കൂടിയാണ്. ഇസ്രായേൽ തലസ്ഥാനത്തുൾപ്പെടെ മിസൈൽ ആക്രമണത്തിനൊപ്പം തന്നെ ചാവേറുകളും പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇപ്പോൾ അത്യന്തം ഭീതിജനകമായ അവസ്ഥയാണ് ഇസ്രായേൽ ഭാഗങ്ങളിലുള്ളത്. അതേസമയം ഇസ്രായേലിൻ്റെ മുഖ്യ പ്രദേശങ്ങളിലെങ്ങും സ്ഫോടന ശബ്ദങ്ങളും മുന്നറിയിപ്പുകളും സൈറണുകളും മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേൽ കടുത്ത ഭീതിയിലാണെന്നിരിക്കെ നെതന്യാഹു അടക്കമുള്ള പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും ബങ്കറുകളിൽ മണിക്കൂറുകൾ അഭയം പ്രാപിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ നടന്നത് വെറും സാമ്പിൾ മാത്രമാണെന്നും ഇനിയും ആക്രമണം തുടരും എന്നുമാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചതിന് പിന്നാലെയാണ് ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് എന്ത് പറ്റി എന്നതാണ്. പേരുകേട്ട അയൺഡോമിനെ പോലും തളർത്തിയുള്ള ഈ ഒരു അറ്റാക്ക്, ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ അറ്റാക്ക്, അത് വലിയ നാണക്കേട് കൂടിയാണ് ഇസ്രായേലിന് സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെ മറികടക്കുക എന്നൊരു വലിയ വെല്ലുവിളിയാണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. ഇതോടെ മിഡിൽ ഈസ്റ്റ് മറ്റൊരു യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ലോകം ഉറ്റുനോക്കുന്നത് ഇതിന് ഇസ്രായേൽ ഏത് തരത്തിൽ മറുപടി നൽകും എന്നതാണ്.